സംഗീത റിയാലിറ്റി ഷോയ ഐഡിയ സ്റ്റാർ സിംഗറിൽ മത്സരിച്ചാണ് അമൃത സുരേഷ് ഗായികയായി ശ്രദ്ധിക്കപ്പെടുന്നത് ഈ ഷോയിൽ വിധികർത്താവായി വന്ന നടൻ ബാലയുമായ ഇഷ്ടത്തിലായ അമൃത അദ്ദേഹത്തെ വിവാഹം കഴിച്ചു പിന്നീട് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ നടന്ന വിവാദങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു നിയമപരമായി ബന്ധം വേർപ്പെടുത്തിയിട്ട് വർഷങ്ങളായെങ്കിലും അമൃതയും ബാലയും തമ്മിലുള്ള വഴക്കുകൾ അവസാനിച്ചിരുന്നില്ല ഒടുവിൽ പിതാവിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പാപ്പു എന്ന് വിളിക്കുന്ന മകൾ അവന്തിക രംഗത്ത് വന്നു ഇത് വീണ്ടും കൂടുതൽ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി അമൃതക്കൊപ്പം മകൾ കൂടി സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെട്ടു പിന്നാലെ ബാലം മറ്റൊരു വിവാഹം കഴിക്കുകയും ആ ജീവിതവുമായി മുന്നോട്ട് പോയി ഇപ്പോഴത്തെ താങ്കളുടെ ജീവിതത്തിലുണ്ടായ കോലാഹലങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കിയാണ് അമൃത സുരേഷും സഹോദരി അബിരാമിയും മകൾ പാപ്പുവിനോട് അനാവശ്യ ചോദ്യങ്ങൾ വന്നതാണ് പ്രതികരിക്കാൻ കാരണമായതെന്നാണ് ഗൃഹലക്ഷ്മിക്ക് നൽകിയ പുതിയ അഭിമുഖത്തിലൂടെ താര സഹോദരിമാർ വ്യക്തമാക്കിയത് ആ റിയാലിറ്റി ഷോ ജീവിതത്തെ ഇങ്ങനെ മാറ്റിയിറക്കുന്ന ഒന്നാമെന്ന് അറിഞ്ഞിരുന്നില്ല വിവാഹവും വിവാദവും എങ്ങനെ പലതുമായി അതിൽ പിന്നെ എയറിൽ നിന്ന് ഇറങ്ങാൻ സമയം കിട്ടിയില്ലെന്ന് പറയാം ഇപ്പോൾ ചിരിച്ചുകൊണ്ട് പറയാനായിരുന്നു വരും പക്ഷെ അനുഭവിച്ച വേദനകൾ ചെറുതായിരുന്നില്ല സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞാണ് അച്ഛനും അമ്മയും ഞങ്ങളെ വളർത്തിയത് അവർ പറഞ്ഞത് അനുസരിക്കാതെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ തീരുമാനമെടുത്തു അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നപ്പോഴും അവരെ കുറ്റപ്പെടുത്താതെ കൂടെ നിർത്തുകയാണ് ഉണ്ടായതെന്ന് അമൃത പറയുന്നു ചേച്ചിയുടെ ജീവിതത്തിലെ അദ്ദേഹങ്ങളിൽ നിന്ന് പടം പഠിച്ചത് ഞാനാണെന്നാണ് അബ്രാഹിം പറയുന്നത് എന്തു ചെയ്യുമ്പോഴും രണ്ടാമതൊന്ന് ചിന്തിക്കാൻ അതെല്ലാം കാരണമായി സ്നേഹത്തിലും പ്രണയത്തിലും മനുഷ്യരിലുമുള്ള വിശ്വാസം വങ്ങി എതിർക്കേണ്ട സമയത്ത് അതിന് കഴിഞ്ഞില്ല പക്ഷെ ചേച്ചിയുടെ കോട്ട പോലെ ഞാൻ നിൽക്കേണ്ടതുണ്ടെന്ന് മനസ്സിലായി ഒരാുധവും എന്നെ തട്ടാതെ ചേച്ചിയിലേക്ക് എത്തരുത് എന്നുണ്ടായിരുന്നു കാരണം അത്രയ്ക്കും ചേച്ചി അനുഭവിച്ചു പുരാണത്തിൽ പറയുന്ന വാനവാസകാലം പതിനാല് വർഷമാണെന്നാണല്ലോ അങ്ങനെ ഒരു വാനവാസകാലമായിരുന്നു ഞങ്ങളുടേതും സോഷ്യൽ മീഡിയയിൽ നിന്ന് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾക്ക് കണക്കില്ല മനസ്സ് മരവിച്ച അവസ്ഥയായിരുന്നു ഡിപ്രഷന്റെ ഭീകരമുഖം കണ്ടു എൻ്റെ തീരുമാനമാണല്ലോ ഇതിനൊക്കെ കാരണം അതിന്റെ പ്രശ്നങ്ങൾ എന്നിൽ ഒതുങ്ങേണ്ടതല്ലേ പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചതെന്ന് അമൃത പറയുന്നു എൻ്റെ അച്ഛനും അമ്മയും കുറ്റക്കാരായി വളർത്തോഷമാണെന്ന് പലരും പറഞ്ഞു ബന്ധുക്കൾക്കും നാട്ടുകാർക്കും മുമ്പിൽ മറുപടിയില്ലാതെ അവർക്ക് തല നിൽക്കേണ്ടി വന്നു എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ലല്ലോ പിന്നെ മറുവശത്തുള്ളവർ പറയുന്നത് ശരിയാണെന്ന് കണ്ടുമറച്ച് വിശ്വസിക്കുന്നവരും കുറവായിരുന്നില്ല സോഷ്യൽ മീഡിയ തുറക്കാൻ പോലും ഭയമായിരുന്നു സഹിക്കാനാവാത്ത വെറുപ്പ് എനിക്ക് നേരെ വന്നു മറുവശത്ത് കാര്യങ്ങൾ അനുകൂലമായിരുന്നു അമ്മ ചീത്തയല്ലേ എന്തിനാണ് അമ്മയുടെ കൂടെ നിൽക്കുന്നത് എന്ന ചോദ്യം പോലും മകൾ പാപ്പുവിന് കേൾക്കേണ്ടി വന്നു നിരന്തരം ഇത്തരം ചോദ്യങ്ങൾ കേൾക്കേണ്ടി വന്നതോടെ അവൾ വീട്ടിൽ വന്ന് കരച്ചിലായി മമ്മി ആവുന്നത് കൊണ്ടല്ലേ ഞാനിത് കേൾക്കേണ്ടി വരുന്നതെന്ന് അവൾ ചോദിക്കാൻ തുടങ്ങി അതോടെയാണ് പ്രതികരിക്കാൻ തീരുമാനിച്ചത് കാപ്പുവാണ് പ്രതികരിക്കാനുള്ള എനർജി തന്നത് ഈ കോലാഹലങ്ങൾക്ക് ഞങ്ങൾക്ക് നഷ്ടമാക്കിയത് മനസ്സമാധാനം മാത്രമല്ല അവസരങ്ങൾ കൂടിയാണെന്നും അമൃത വെളിപ്പെടുത്തി സിനിമയിൽ എന്നെ പാടിക്കരുതെന്ന് പരോക്ഷ വിലക്ക് ചിലരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു റിലീസിനെ കാത്തിരുന്ന സിനിമകളിൽ നിന്ന് പോലും ഞാൻ പാടിയ പാട്ടുകൾ ഒഴിവാക്കിയിട്ടുണ്ട് പാടാൻ വിളിക്കരുത് അവസരം കൊടുക്കരുത് എന്നൊക്കെ ഫോൺ വിളിച്ച് ആവശ്യപ്പെട്ടതായി പലരും പറഞ്ഞിട്ടുണ്ട് നഷ്ടങ്ങൾ എനിക്ക് മാത്രമല്ല സഹോദരി അഭിരാമിക്കും ഉണ്ടായതായി അമൃത പറയുന്നു